കഴിഞ്ഞ ദിവസം കൃപേഷ് ശരത്ലാൽ എന്ന രണ്ട് ചെറുപ്പക്കാരുടെ കൊലപാതകത്തിൻ്റെ പ്രതികൾക്ക് വിധി കൽപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. 10 വർഷവും 5 വർഷവും ഒക്കെ ആയിട്ട് അവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇത് നടപ്പിലാക്കി പോകുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രതികളിൽ മിക്കവരും ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, ഒരു അഭ്യർത്ഥന, കോടതിയോട് അഭ്യർത്ഥിക്കുന്നത് ഞങ്ങളെ കണ്ണൂർ ജയിലിലേക്ക് മാറ്റണം എന്നുള്ളതാണ് അവർ അഭ്യർത്ഥിക്കുന്നത്. കണ്ണൂർ എന്നാൽ ഒരു പാർട്ടി മണ്ണാണ്, CPM-ൻ്റെ ഒരു ജില്ലയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നിരവധി കൊലയാളികൾ, ഈ CPM-ൻ്റെ കൊലയാളികൾ മുഴുവനായിട്ടും ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം കണ്ണൂർ ജയിലാണ്. അവിടേക്ക് മാറ്റണം എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിനേക്കാളും വലിയ സുഖസൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥലമാണ് ഈ കണ്ണൂർ ജയിൽ. അവിടെ മൊബൈൽ ഉപയോഗിക്കുക, എല്ലാത്തിനുള്ള അനുമതിയുണ്ട്. CPM-ൻ്റെ ഏത് ഗുണ്ടകളാണോ അവർക്കവിടെ സുലഭമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കിട്ടും. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനൊരു അഭ്യർത്ഥന വെച്ചിരിക്കുന്നത്. ഇവിടെ CPM party കൊലയാളികളെ സംരക്ഷിച്ച് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്ന ഒരു തലമാണ് ഇവിടെ കണ്ടുവരുന്നത്. കാരണം ഇവർ ഇവിടം വരെ എത്തിയത് തന്നെ കൊന്നു തള്ളി തന്നെയാണ് അവർ ഇവിടം വരെ എത്തിയത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു കാലത്ത് പണ്ട് സമരം ചെയ്ത് കർഷകർക്ക് വേണ്ടിയും ഈ താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടിയും അമ്പലത്തിലൊക്കെ കയറാനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ന്യായമായിട്ടുള്ള രീതിയിൽ അവർ ഒരുപാട് യുദ്ധം ചെയ്തു, മത്സരിച്ചു, അങ്ങനെയൊക്കെ ഒരുപാട് മർഡറൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതും ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യവുമായിട്ട് ഒരുപാട് വ്യതിചലിച്ചു പോയി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ശരത്ലാലിനെ കൃപേഷിൻ്റെയും കഥ നമുക്കറിയാം. അവരൊന്നും നിരപരാധികളാണ്. ഷുഹൈബ് എന്ന് പറയുന്ന പയ്യൻ വെറും നിരപരാധിയാണ്. പിന്നെ ഫസൽ വധക്കേസ്, അരിയിൽ ഷുക്കൂർ വധക്കേസ്, TP Chandrasekharan, അങ്ങനെ ഒഴുകി കിടക്കുകയാണ് ഇവരുടെ ലിസ്റ്റിൽ. അപ്പോൾ ഇവരെല്ലാം കൊന്നിട്ട് ഇവരുടെയൊക്കെ കൊലയാളികളെ സംരക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജയിലാണ് ഈ കണ്ണൂർ ജയിൽ. കണ്ണൂരിലേക്ക് വിടുക എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ള, ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഉന്നത തലത്തിലിരിക്കുന്ന എല്ലാവരും ഓരോ കൊലയാളികളെയും സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. കൊടിസുനി എന്ന് പറയുന്ന ഒരുത്തന് കഴിഞ്ഞ ദിവസം പരോൾ അനുവദിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി സഹിതം മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് P Jayarajan എന്ന CPM-ൻ്റെ ഒരു നേതാവ് ഒരു കൊലയാളിയുടെ ഗൃഹപ്രവേശന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തിരിതെളിയിച്ചുകൊണ്ട് റിബൺ കട്ട് ചെയ്തുകൊണ്ട് കയറി പോകുന്നൊരു വീഡിയോ നമ്മൾ കണ്ടതാണ്. പിന്നെ ഷംസീറിനെ പോലുള്ള സ്പീക്കറിൻ്റെയൊക്കെ കൂട്ടുകാരാണ് TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയതും അവരുടെയൊക്കെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് സ്പീക്കർ ഷംസീർ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ നിരവധി ആളുകൾ ഈ ഒരു കൊലയാളികളുടെ കൂടെ നിഴല് കണക്ക് നടക്കുന്നു, അവരെ സംരക്ഷിച്ച് പിടിക്കുന്നു, അവർക്കൊരു കവചം തീർക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ നിയമം വെറും നോക്കുകുത്തിയായിട്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു നിയമം, കൃപേഷും ശരത്ലാലിനെ കൊന്ന അവരുടെയൊക്കെ ആ ഒരു വിധി കേട്ടിട്ട് ജീവപര്യന്തമാണ്, ഇരട്ട ജീവപര്യന്തം എന്നൊക്കെയാണ് പറയുന്നത്. ഇരട്ട ജീവപര്യന്തം എന്ന് പറയുന്ന ഒരു ശിക്ഷാവിധി ഇല്ല എന്നുള്ളത് സുപ്രീം കോടതി ജഡ്ജി വരെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും ഇരട്ട ജീവപര്യന്തം എന്നൊക്കെയാണ് പറയുന്നത്. ജീവപര്യന്തം എന്ന് പറയുന്ന ഒരു ശിക്ഷാവിധി മാത്രമേ ഉള്ളൂ. ആ ജീവപര്യന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കും വരെയും ജയിലിൽ കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇരട്ട ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് 14 വർഷമാണ് ഒരു ജീവപര്യന്തം, 28 വർഷം കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ജനങ്ങൾക്ക് കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള ഒരു വിധി പറഞ്ഞിട്ട് അവസാനം അവരെ പുറത്തുവിടുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഈ ഒരു വിഷയം ഒരുപാട് ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു, ഇതെന്തോ വലിയ ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ. പക്ഷേ ഒരിക്കലും ഇത് തൃപ്തികരമാകുന്ന ഒരു ശിക്ഷയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതിനെതിരെ ആരൊക്കെ പ്രവർത്തിക്കും അല്ലെങ്കിൽ ആരൊക്കെ പോകുമെന്നൊക്കെ നമ്മൾ നോക്കി കാണണം. കാരണം അവരുടെ പാർട്ടിയാണ്, അവരുടെ പാർട്ടി ഗുണ്ടകളാണ്, അവർക്ക് എന്തും നേടാം. അവർക്ക് ഇപ്പോൾ ഒരു ഹൈക്കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ ഈ CBI judge എന്താണ് കോടതിയൊക്കെ അതിലൊക്കെ വന്നിരിക്കുന്ന ജഡ്ജിമാരെയൊക്കെ സ്വാധീനിക്കാനൊന്നും വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ കേന്ദ്രത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുപ്രീം കോടതി ജഡ്ജിമാരെ സ്വാധീനിക്കുന്ന രീതികൾ നമുക്കറിയാം. എന്തെങ്കിലും ഒന്ന് മറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ പല രീതിയിലുള്ള അന്വേഷണങ്ങൾ എന്താണ് അന്വേഷണങ്ങൾ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നു, പിന്നീട് വീടുകൾ കയറി സെർച്ചിങ് നടത്തുന്നു, അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ പോകും. അങ്ങനെ സ്വാധീനിക്കാൻ പല വഴികൾ സുപ്രീം കോടതി ജഡ്ജിമാരെ വരെയും കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു BJP എന്ന് പറയുന്ന പാർട്ടി കേന്ദ്രം ഭരിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിലും ഇതുപോലുള്ള പല ജഡ്ജിമാർക്കും പല ഓഫറുകൾ കൊടുക്കും, അവരിങ്ങനെ തന്നെ പ്രവർത്തിക്കുക എന്ന് പറയും, അങ്ങനെ അവർ പ്രവർത്തിച്ചു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ നിയമവ്യവസ്ഥകൾ ഒരിക്കലും ആ ഒരു നടപ്പിലാക്കി പോകേണ്ടുള്ള നേരായ രീതിയിലല്ല നടപ്പിലാക്കി പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ പാർട്ടി സ്വാധീനിച്ചുകൊണ്ട് ഗുണ്ടകളെ സംരക്ഷിച്ച് നിർത്തി അവർക്ക് വീണ്ടും പ്രചോദനം കൊടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഈ സമാധാനമില്ലായ്മ ഇത് ഇപ്പോൾ ഇങ്ങനെ ശാന്തമായി നിൽക്കുന്നത് തന്നെ ഇപ്പോൾ അവർ ഭരണത്തിലിരിക്കുന്നതുകൊണ്ടാണ്. നാളെ UDF ആണ് ഭരണത്തിൽ കയറുന്നതെങ്കിൽ അവരുടെ പഴയ തനി അക്രമ സ്വഭാവം തിരിച്ചു കൊണ്ടുവരും. അതുകൊണ്ടാണ് ഈ ഗുണ്ടകളെ വീണ്ടും തീറ്റി പോറ്റുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.